തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ ഇനിയൊരു അതിജീവനത്തിന്റെ കഥ കൂടി കേൾക്കാം. കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ പഞ്ചായത്തിലെ ആറാം വാർഡാണ് ഈ കഥയുടെ കേന്ദ്രബിന്ദു. ഒരു പുഴയാണ് തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയം.
ഒരു നാടിന്റെ ജീവനാഡിയായ മാമ്പുഴയെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് ചിത്രാകരന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. പ്രദേശവാസികളുടെ ഒന്നാകെയുള്ള ആവശ്യത്തോട് മുഖം തിരിക്കുന്ന നിലപാടാണ് ഇടത് പഞ്ചായത്ത് ഭരണസമിതി വർഷങ്ങളായി കൈക്കൊണ്ടത്. ഒളവണ്ണ പഞ്ചായത്തിലെ ആറാം വാർഡിൽ കഴിഞ്ഞ തവണ ചുരുങ്ങിയ വോട്ടിനാണ് ബി ജെ പിക്ക് വാർഡ് നഷ്ടമായത്.
പ്രധാനപ്പെട്ട അതിർത്തിയാണ് മാമ്പുഴ. മാമ്പുഴ എന്ന് പറയുന്ന സമയത്ത് ഒരു കാലങ്ങളിൽ എല്ലാവരും തന്നെ പുഴയിലെ ആശ്രയിച്ചുകൊണ്ട് കുളിക്കുകയും അതേമാതിരി തന്നെ നീന്തൽ പഠിക്കുകയും എല്ലാ സംവിധാനങ്ങളും നടത്ത ധാരാളം യാത്ര പോകുന്ന ഒരു സ്ഥലമായിരുന്നു. ഈ സ്ഥലത്ത് പോലും ഇന്ന് ആ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ചളി നിറഞ്ഞുകൊണ്ട് ചളിയുടെ അവിടെ ഇറങ്ങാൻ സാധ്യമല്ല. അതേ നവീകരണം നടത്തും നടത്തും എന്ന് പറഞ്ഞിട്ടുള്ള പഞ്ചായത്ത് ഇന്നേ വരെ നടത്തിയിട്ടില്ല. കാരണം രണ്ട് ഭാഗം അതിർത്തി കെട്ടിക്കൊണ്ട് അത് സംരക്ഷിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയൊരു പ്രോജക്റ്റ് നടത്താൻ നമ്മൾ തയ്യാറാവുന്നുണ്ട്.
പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയും വികസന മുരടിപ്പും ചൂണ്ടിക്കാട്ടി വോട്ട് തേടുമ്പോൾ ജനങ്ങളൊപ്പമുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് ചിത്രാകരൻ. ജനം, കോഴിക്കോട്.